കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപകൻ മാപ്രാണം സ്വദേശി ജോഷിയുടെ കുത്തിയിരിപ്പ് സമരം. 28 ലക്ഷം രൂപയുടെ ജോഷിയുടെ പേരിലുള്ള നിക്ഷേപ തുക തിരികെ നൽകണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം. ഒടുവിൽ നിക്ഷേപം തിരികെ നൽകാമെന്ന് ബാങ്ക് അധികൃതർ പറഞ്ഞതിനു ശേഷമാണ് ജോഷി സമരം അവസാനിപ്പിച്ച് മടങ്ങിയത്. പണം തിരികെ ലഭിച്ചില്ലെങ്കിൽ ഈ മാസം 30-ന് ജീവിതം അവസാനിപ്പിക്കാൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും മുഖ്യമന്ത്രിക്കും ജോഷി കത്തയച്ചിരുന്നു.
മന്ത്രിയുടെ അറിയിപ്പനുസരിച്ചാണ് ജോഷി ബാങ്കിലെത്തിയത്. എന്നാൽ ബാങ്ക് ജീവനക്കാർക്ക് ഇതേക്കുറിച്ച് അറിവൊന്നുമില്ലെന്നായിരുന്നു മറുപടി. നിക്ഷേപ തുകയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ ജോഷി സമരം തുടർന്നു. ബാങ്ക് സമയം കഴിഞ്ഞിട്ടും ജീവനക്കാർക്ക് ഓഫീസ് അടയ്ക്കാൻ സാധിക്കാത്ത അവസ്ഥയായി. പിന്നീട് ബാങ്ക് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ രാകേഷ് KRനെ വിളിച്ചു വരുത്തുകയായിരുന്നു. തുടർന്ന് ഇദ്ദേഹവുമായി ഏറെ നേരം ചർച്ചയിൽ ജോഷിയുടെ പേരിലുള്ള നിക്ഷേപ തുക തിരികെ നൽകാമെന്ന ധാരണയിലെത്തി. ഇരിങ്ങാലക്കുട പോലീസിന്റെയും അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ചെയർമാൻ ചന്ദ്രശേഖരന്റെയും സാന്നിധ്യത്തിൽ ചർച്ച നടത്തി. ജോഷിയുടെ നിക്ഷേപ തുകയുടെ പലിശ സഹിതം 28 ലക്ഷം രൂപയുടെ ചെക്ക് നൽകാനും കുടുംബാംഗങ്ങളുടെ തുക എന്ന് നൽകാമെന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കാമെന്ന ധാരണയിലുമെത്തി.
ബാങ്കിൽ വന്നപ്പോൾ ബാങ്കിന് അതേപ്പറ്റി വിവരമൊന്നുമില്ല എന്നാ പറഞ്ഞത്. ബാങ്ക് സ്റ്റാഫ് അത് അറിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ട് അവർ മുകളിലുള്ള ആളുകളൊക്കെ വിളിക്കുക. ഒരു 3-3.5 മണിക്കൂറായി ഇവിടെ. അത് കഴിഞ്ഞിട്ട് വർക്കൗട്ട് ചെയ്തിട്ട് ഇന്ന് വരെയുള്ള പൈസ കണക്കാക്കിയിട്ട് ചെക്ക് തരികയാണ് ചെയ്തത്.
ആഴ്ചകൾക്ക് മുൻപാണ് ബാങ്കിലെ നിക്ഷേപങ്ങൾ തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് ദയാവധത്തിന് അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിക്കും സർക്കാരിനും ജോഷി നിവേദനം നൽകിയത്. തലയിൽ ട്യൂമർ ബാധിച്ച് 20ഓളം ഓപ്പറേഷനുകൾ നടത്തിയ വ്യക്തിയാണ് ജോഷി. Amrita News, തൃശൂർ.